കോയമ്പത്തൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന വിജയ വായനാ വൃന്ദത്തിന്റെ മികച്ച വിവർത്തകനുള്ള അവാർഡ് ഡോ.ടി.എം രഘുറാമിന്. വിവർത്തകൻ കെ സുബ്രഹ്മണ്യന്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും നൽകിവരുന്ന മികച്ച രണ്ട് വിവർത്തകർക്കുള്ള അവാർഡുകളിലൊന്നാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. തമിഴിൽ നിന്നും മറ്റു ഭാഷകളിലേക്കും തിരിച്ചും വിവർത്തനം ചെയ്യുന്നവർക്ക് 50,000 രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. നാഞ്ചിൽ നാടന്റെ ചൂടിയ പൂവ് ചൂടരുത് മലയാളം വിവർത്തനത്തിനും സന്തോഷ് എച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്ന കഥാസമാഹരണത്തിന്റെ തമിഴ് വിവർത്തനത്തിനുമാണ് അവാർഡ് ലഭിച്ചത്. 24-ന് കോയമ്പത്തൂരിൽ നടക്കുന്ന ചടങ്ങിൽ ഇദ്ദേഹം അവാർഡ് ഏറ്റുവാങ്ങും. മഞ്ചേരി സ്വദേശിയായ ഡോക്ടർ രഘുറാം 40 വർഷമായി മഞ്ചേരിയിൽ മനോരോഗ ചികിത്സകനാണ്. ഇന്തോ ആംഗലേയ കവിയും ഗദ്യകാരനും വിവർത്തകനുമായ അദ്ദേഹം ഇംഗ്ലീഷ്, മലയാളം, തമിഴ് ഭാഷകളിലായി ഇതുവരെ 19 പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. എഴുത്തിനു പുറമെ പുല്ലാംകുഴൽ വായനയിലും ചിത്രകലയിലും അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ കൂടാതെ മധുര എഞ്ചിനീയറിംഗ് കോളേജ് പ്രൊഫസർ കാർത്തികൈ പാണ്ഡ്യനും അവാർഡിനർഹനായിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കവി മണമ്പൂർ രാജൻ ബാബു, ഡോക്ടർ ടി.എം രഘുറാം, നവനീതം എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.